യുറേക്ക ടെലിവിഷന് വേണ്ടി ചെയ്യുന്ന ഈ വീഡിയോ സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലിയെ സംബന്ധിച്ച ഒന്നാം ഭാഗം വീഡിയോ ആണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഥേർ പാഞ്ചാലി ഒരുപക്ഷെ ഇന്ത്യൻ നിയോ റിയലിസം എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം സിനിമയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രോദ്ഘാടനം നിർവഹിച്ച ഒരു സിനിമയാണ്. കാൻ ഫെസ്റ്റിവലിൽ ആ സിനിമയ്ക്ക് ബെസ്റ്റ് ഹ്യൂമൻ ഡോക്യുമെന്റ് എന്നുള്ള ഒരു സിഗ്നി സിഗ്നിഫിക്കേഷനാണ് കിട്ടിയിരിക്കുന്നത്. ഈ സിനിമ നവറിയലിസത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിയോ റിയലിസത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, സിനിമ ജീവിതമാണോ അതോ കലയാണോ എന്നുള്ളൊരു ചർച്ച. ഒരുപക്ഷെ ജീവിതത്തിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട കല അല്ലെങ്കിൽ ഒരു ഒരു സിനിമ എന്ന നിലക്ക്, ഒരു ഫിക്ഷൻ എന്ന നിലക്ക് നമ്മൾ പഥേർ പാഞ്ചാലി കാണുമ്പോൾ തന്നെ ഒരു ഇന്ത്യൻ മധ്യവർഗ കുടുംബത്തിന്റെ ജീവിതം കൂടി നമ്മളതിൽ കാണുന്നുണ്ട്. പഥേർ പാഞ്ചാലി സത്യജിത് റേ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ് അദ്ദേഹം അത് ഷൂട്ടിംഗ് നടത്തുന്നത്. അമ്പത്തഞ്ച് ഫെബ്രുവരിയിലോ മറ്റോ ആഗസ്റ്റിലാണെന്ന് തോന്നുന്നു ആ സിനിമ പുറത്തു വന്നത്. അങ്ങനെയാണെങ്കിലും ഏതാണ്ട് ഒരു അഞ്ച് വർഷത്തോളമുള്ള പ്രയത്നം, സത്യജിത് റേയുടെ പ്രയത്നം ആ സിനിമയ്ക്ക് പിറകിലുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പം പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു കൽക്കട്ട സൊസൈറ്റി ഫിലിം സൊസൈറ്റി കാലം, അതിനു മുമ്പ് കാലിഗ്രാഫി, അതേപോലെ ഇപ്പം വിൽസ് സിഗരറ്റിന്റെ കവറിന്റെ പുറത്ത് ഉള്ള ആ നവിക്കട്ട് കവർ ചട്ട, അതേപോലെ നെഹ്റുവിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇതൊക്കെ റേ ചെയ്താണ്. റേ അതിനുശേഷം സ്വപ്ന സിനിമ സ്വപ്നം കാണുകയും അത് അദ്ദേഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു. ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളം മുടക്കിയാണ് ആ സിനിമ എടുത്തത്. ആ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ധാരാളം കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയുന്നതിന് മുമ്പായിട്ട്, റേയെക്കുറിച്ചും പറയുന്നതിന് മുമ്പായിട്ട് പഥേർ പാഞ്ചാലി എന്ന പേരിൽ തന്നെ, പഥേർ പാഞ്ചാലി എന്ന പേരിന്റെ അർത്ഥം പാതയുടെ സംഗീതം, ചെറുപാതയുടെ ചെറുപാത പാതയുടെ സംഗീതം. പഥേർ പാഞ്ചാലി എന്നുള്ളത് ബംഗാളിലൊരു രാഗമാണ്. ഇപ്പം മലയാളത്തില് കഥാസംഗീതം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ഒരു മ്യൂസിക് രീതിയാണ്.
ഈ സിനിമ വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ ഇതേ പേരിലുള്ള നോവലിന്റെ അനുകൽപ്പനമാണ്, അഡാപ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ നോവലിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ആരംഭിക്കാം എന്ന് തോന്നുന്നു. വിഭൂതിഭൂഷന്റെ നോവലിൽ മുപ്പത്തഞ്ച് അധ്യായങ്ങളാണ് ഉള്ളത്. ആ നോവലിനെ മൂന്ന് പർവങ്ങളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ഒരു ഇതിഹാസ സമാനമായത് അല്ലെങ്കിൽ ഇതിഹാസത്തിന്റെ ഒരു മോഡൽ അനു വെച്ചുകൊണ്ടാണ് ആ നോവൽ ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ രൂപഘടനയെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ മൂന്ന് ഖണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിൽ ഒന്നാമത്തെ ഖണ്ഡം ബല്ലാൽ ബാലായി എന്ന് പറയുന്ന ഒരു ഖണ്ഡമാണ്. ഇതിൽ ഒരുപക്ഷെ നമ്മൾ ഈ കേരളീയ ഫ്യൂഡൽ വ്യവസ്ഥിതിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിന് സമാനമായിട്ടുള്ള ബംഗാളിലുള്ള ഒരു ഒരു ബ്രാഹ്മണിക് ഒരു പൂർവ്വ ജീവിത കഥയാണ് അതിൽ ഈ ഞാനീ പറഞ്ഞ ഒന്നാം ഖണ്ഡത്തിൽ ബല്ലാൽ ബാലായിൽ പറയുന്നത്. അതിൽ അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ആചാരമാണ് ഈ ബ്രാഹ്മണർ വിവാഹം, സന്താന വൃഷ്ടിക്കായി അവർക്ക് എത്രയും വിവാഹം ചെയ്യാം. ഈ വിവാഹം ചെയ്യുമ്പോൾ പത്തും പതിനഞ്ചും സ്ത്രീകളെ ബ്രാഹ്മണർ വിവാഹം ചെയ്യുന്നു. ഈ സ്ത്രീകളാവട്ടെ പിതൃഗൃഹത്തിലാണ് ഉണ്ടായിരിക്കുക. നമ്പൂതിരി എപ്പോഴെങ്കിലും, ഈ ബ്രാഹ്മണൻ എപ്പോഴെങ്കിലും വന്നാലായി. അങ്ങനെ പിതൃഗൃഹത്തിൽ ഈ വധു ഉണ്ടായിരിക്കും, അച്ഛൻ്റെ കൂടെ താമസിക്കും. എന്നാൽ ഈ ബ്രാഹ്മണന് വേണ്ട സേവകളൊക്കെ ഈ വീട്ടുകാർ ചെയ്യുകയും വേണം. അവർക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടു കൊടുക്കുക. ഇയാൾ എപ്പോഴെങ്കിലും വരും. ഈ ഒരു രീതി പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്ന ഈ സംബന്ധ ഏർപ്പാടൊക്കെ പോലെയുള്ള ഒരു രീതിയാണ് ബംഗാളിലുണ്ടായിരുന്ന ഒരു രീതിയാണ്. അപ്പൊ അതിൽ പിഷി മുത്തശ്ശിയുടെ ഒരു ഭാഗം നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പഥേർ പാഞ്ചാലി എന്നുള്ള സിനിമയിൽ. പിഷി മുത്തശ്ശി ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട ഈ രൂപത്തിൽ ഈ ഒരു ബ്രാഹ്മണിക് കൾച്ചറിന്റെ ഭാഗമായിട്ട് ഉപേക്ഷിക്കപ്പെട്ട ഒരു കഥാപാത്രമാണ്. അവരെ അവരോട് അവരിങ്ങനെ അവരെ ഒരു ഒരു അഭയാർത്ഥിയായിട്ട് ജവഹറിന്റെയും സർവജയുടെയും വീട്ടിൽ താമസിക്കുകയാണ്. അവിടെ അവരോട് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അത് ദുർഗയ്ക്കാണ്, മകൾക്കാണുള്ളൂ. വേറെ ആർക്കും അവരെ അവിടുന്ന് പോയാൽ അത്രയും നല്ലത് എന്ന് കരുതിയിട്ടാണ് സർവജയ അടക്കമുള്ള ആളുകൾ നിൽക്കുന്നത്. ഇവരെങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ തെറ്റിപ്പോയാൽ ഉടനെ തിരിച്ചിങ്ങോട്ടന്നെ വരുന്നത്, ഞാൻ പോകും ഇനി വരില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവർ തിരിച്ചു വരുന്നുണ്ട്. ആ തരത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ചില കഥാപാത്രങ്ങൾ എന്നുള്ളത് ഇത് ജീവിതത്തിൽ അന്ന് സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു എന്ന് എന്ന് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഒരു ആചാരത്തെ സംബന്ധിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ബല്ലാൽ ബാലായി എന്നുള്ള ഖണ്ഡത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതിപ്പോ പന്ത്രണ്ടാം ശതകത്തിൽ ബംഗാളിലെ ഒരു രാജാവുണ്ടായിരുന്നു, ബല്ലാളസൻ. ഈ രാജാവ് തുടങ്ങി വെച്ച ഈ ഒരു സിസ്റ്റമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതില് ഇന്ദിരാ കാർന്നോത്തി എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്, പഥേർ പാഞ്ചാലി എന്നുള്ള സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര്. ഈ ഇന്ദിരാ കാർന്നോത്തി ഈ ആരോരുമില്ലാത്ത ഇവരുടെ വയസ്സുകാലത്ത് ഈ ഇന്ദിരാ കാർന്നോത്തിയാണ് ഈ പിഷിമുത്തശ്ശി പിഷിമുത്തശ്ശിയെ അവതരിപ്പിച്ച ആ സ്ത്രീയെ സത്യത്രെ കണ്ടെടുക്കുന്നത് ഒരു ഒരു ലൈംഗിക തൊഴിലാളികളുടെ തെരുവിൽ നിന്നാണ്. ആ തെരുവിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് അതിൽ അഭിനയിച്ച യഥാർത്ഥ സ്ത്രീ. ഈ സിനിമയിലെ സ്ത്രീയെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, മുത്തശ്ശി എന്നായിട്ട് അവതരിപ്പിച്ച സ്ത്രീ. എന്നാൽ കഥയിലെ കഥാപാത്രം എന്ന് പറയുന്നത് ഇന്ദിരാ കാർന്നോത്തി എന്ന് പറയുന്ന നോവലിലെ ആ കഥാപാത്രത്തെയാണ് ഇവർ അവതരിപ്പിക്കുന്നത്. അപ്പം ഈ സിനിമയിൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അബുവിന്റെ അബുവിന്റെ ദുർഗയ്ക്ക് ദുർഗയ്ക്ക് മാത്രമേ അപ്പച്ചിയെ ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞാൽ അബുവിനും ഇഷ്ടമുണ്ട്. അബു ചെറിയ കുട്ടിയാണല്ലോ. അപ്പം ഈ പിന്നെ ഈ കാർന്നോത്തിയോടുള്ള പെരുമാറ്റം, ഈ ഈ വൃദ്ധയുടെ മരണത്തോടെ, പിഷിമുത്തശ്ശിയുടെ മരണത്തോടെ ഒരു കാലഘട്ടം അവസാനിക്കുന്നുണ്ട് ഈ സിനിമയിൽ. ഈ പിഷിമുത്തശ്ശി മരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാണ്. അവരിങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നിൽക്കണം, അവരെ തട്ടിയ പെട്ടപ്പേന്ന് പറഞ്ഞ് അവർ വീഴുന്നു. അപ്പം ഒരു കാലം അവിടെ തീരുന്നതായിട്ട്, അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഒരു ട്വിസ്റ്റ്, അല്ലെങ്കിൽ ഇവിടുന്ന് പിന്നീട് ആധുനികതയിലേക്ക്, അല്ലെങ്കിൽ ഒരു ഒരു പ്രീ ഫ്യൂഡൽ എന്നൊക്കെ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രീ കൊളോണിയൽ ആയിട്ടുള്ള ഒരു ഘട്ടം, അല്ലെങ്കിൽ കൊളോണിയൽ ആധുനികത കൊളോണിയൽ ആധുനികതയ്ക്ക് മുമ്പുള്ള ഒരു ഘട്ടത്തെ റേ അവിടെ അവസാനിപ്പിക്കുകയാണ് ആ പിഷിമുത്തശ്ശിയുടെ വീഴ്ചയോടുകൂടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഇതിലുള്ളത് രണ്ടാമത്തെ ഖണ്ഡം ആം ആദിർ ടെമ്പു, ആം ആദിർ ഭേമ്പു എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഈ ആം ആദിർ ഭേമ്പു എന്ന് പറയുന്ന ഒരു ഒരു കളിപ്പാട്ടാണ്. നമ്മളൊക്കെ ഇവിടെ ഈ വാച്ച് കൊണ്ട് വാച്ചൊക്കെ ഉണ്ടാക്കുമല്ലോ, ഓല ഓല വാച്ച് കൊണ്ട്. അതുപോലെ മാങ്ങാത്തൊലി, മാങ്ങ മാങ്ങ തൊലി കൊണ്ടുണ്ടാക്കുന്ന ഒരു കഥാപാത്രത്തിന്റെ പേരാണ്. ഈ ഖണ്ഡത്തിൽ, ഈ നോവലിലെ ഈ ഖണ്ഡത്തിൽ അബുവിന്റെയും ദുർഗയുടെയും കുട്ടിക്കാലമാണ് ഈ ഖണ്ഡത്തിൽ അവതരിപ്പിക്കുന്നത്. ഇപ്പൊ ഇതില് ഈ ഈ ഈ സർവജയുടെയും ജവഹറിന്റെയും അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടമോ മറ്റു പ്രശ്നങ്ങളൊന്നും ഈ കുട്ടികളെ ഈ ബാല്യകാല ജീവിതത്തെ ബാധിക്കുന്നില്ല. അവർ കുട്ടികളായിട്ട് തന്നെ ജീവിക്കുന്നു. അവർ അവർ പിന്നെ പന്തം കറക്കുന്നു, പങ്ക കറക്കുന്നു, ഓടി ട്രെയിൻ കാണാൻ പോകുന്നു. അങ്ങനെ രണ്ടുപേരും ആനന്ദം, ബാല്യത്തിൻ്റെതായിട്ടുള്ളൊരു ആനന്ദം, അല്ലെങ്കിൽ ബാല്യം എന്നുള്ളതിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള സാ ഭൗതിക പ്രശ്നങ്ങളോ ഈ അതിജീവനത്തിന് വേണ്ടിയുള്ള ഇഷ്യൂസ് ഒന്നും ബാധിക്കില്ല എന്നുള്ളതാണ്. ആ തരത്തിൽ നിഷ്കളങ്കമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്നസെൻസ് ആയിട്ടുള്ളൊരു ബാല്യകാല അവസ്ഥയാണ് അബുവിലും ദുർഗയിലും കൂടി ഈ നോവലിൽ വരുന്നത്. അപ്പൊ അത് അതൊരു ജീവിതാവസ്ഥയാണ്. ഈ ഈ സിനിമയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ജീവിതാവസ്ഥകളൊക്കെ കാണാൻ സാധിക്കും. യൗവനം, വാർദ്ധക്യം, മരണം, ഇങ്ങനെയൊക്കെ ശൈശവം, ഈ തരത്തിലുള്ള ജീവിതാവസ്ഥകളൊക്കെ കാണാൻ സാധിക്കും. ആ തരത്തിലുള്ള ജീവിതാവസ്ഥകളാണ് ഈ നോവലിലെ ആ മാട്ടിയർ ഭേമ്പു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ദുർഗയുടെ ദുർഗയുടെ മരണത്തോടെ അകാല മരണം സംഭവിക്കുന്നുണ്ട് ഇതിൽ. അപ്പം ബാല്യം അവിടെ അവസാനിക്കുകയാണ്. ദുർഗയുടെ മരണത്തോടെയാണ് ബാല്യം അവസാനിക്കുന്നത്. അല്ലെങ്കിൽ ബാല്യവും കൗമാരവും, കൗമാരം യൗവനം വന്നുദിച്ചിട്ടും കൗമാ ചെറുതായിലെ ചെറുപ്പം അല്ലെങ്കിൽ കൗമാരത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് അവിടെ കൗമാരം അവസാ യൗവനത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് കൗമാരം അവിടെ തീരുന്നു. കൗമാരം തീരുന്നതോടുകൂടി ബാല്യവും അവസാനിക്കുന്നു, അപുവും അവസാനിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടം അവിടെ അവസാനിക്കുന്നതോടുകൂടിയാണ് അവർ കാശിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. കുടുംബം അങ്ങോട്ട് പോവുകയാണ് അവിടുന്ന്. അപ്പം ഈ ഈ ആമാബിർ ബുംബു മാങ്ങത്തോട് ഉണ്ടാക്കുന്ന ഒരു ചിപ്പിയാണെന്ന് ഞാൻ പറയണ്ടായി. അപ്പം ഈ ഈ ഇങ്ങനെ ഈ തരത്തിൽ ഈ ഗ്രാമത്തിലെ കളിക്കോപ്പുകൾ, അങ്ങനെ ബാല്യം എന്നുള്ള ഒരവസ്ഥ അല്ലെങ്കിൽ പിന്നെ കൗമാരം എന്നുള്ള ഒരവസ്ഥയാണ് അത്. പിന്നെ മൂന്നാമത്തെ ഖണ്ഡം എന്ന് പറയുന്ന അക്രൂര സംവാദമാണ്. ഇത് ഈ ഗ്രാമത്തോട് വിട പറയാണ്. നിശിന്തപൂരിനോട് അപു വിട പറയുന്നു. അപു വിട പറയുന്നത് അവിടെ സാമ്യപ്പെടുത്തുന്നത് ഈ അക്രൂരനോടൊപ്പം ശ്രീകൃഷ്ണൻ പോകുന്നതിനെ പോകുന്നതിനാണ്. അക്രൂരനോടൊപ്പം പോകുന്ന ശ്രീകൃഷ്ണന്റെ യാത്ര. ഇപ്പൊ വൃന്ദാവനത്തിലെ എല്ലാ കേളികളും അവസാനിപ്പിച്ച് ശ്രീകൃഷ്ണന്റെ യാത്രയാവുന്നു. അതിനോടാണ് ഈ അപുവിന്റെ യാത്ര ഈ നോവൽ പിന്നെ സാമ്യപ്പെടുത്തുന്നത്. ഇങ്ങനെ മൂന്ന് ഖണ്ഡങ്ങളാണ് ആ നോവൽ വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ നോവലിലുള്ളത്. വിഭൂതിഭൂഷന്റെ കഥയും അതിന്റെ സ്ക്രിപ്റ്റും ഇത് സത്യജിത് റേയാണ് ചെയ്തത്. ഈ നോവലിന്റെ ഒരു അഡാപ്റ്റേഷനാണ് പഥേർ പാഞ്ചാലി. പഥേർ പാഞ്ചാലിയെ എന്നുള്ള സിനിമയെ സംബന്ധിച്ചിട്ടുള്ള രണ്ട് ഭാഗങ്ങൾ കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.